കുട്ടിക്കാലത്ത് കഥകൾ കേൾക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. അമ്മമ്മ എനിക്ക് നിറയെ കഥയും പറഞ്ഞു തരും. മുഴുവനും രാമായണവും മഹാഭാരതവും ഒക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള ഒരു കഥയാണ് എനിക്ക് ഈ Parijatham കാണുമ്പോൾ ഓർമ്മ വരിക. എന്താന്ന് കേൾക്കണോ? പണ്ട് ദേവന്മാരും അസുരന്മാരും കൂടിയിട്ട് പാലാഴിമഥനം നടത്തിയപ്പോൾ അതിൽ നിന്ന് ഒരുപാട് ശ്രേഷ്ഠമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉയർന്നു വന്നു. അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള 5 ദിവ്യവൃക്ഷങ്ങളിൽ ഒന്നായിരുന്നു പാരിജാത വൃക്ഷം. ദേവേന്ദ്രൻ ആ വൃക്ഷം ഇന്ദ്രലോകത്ത് തന്റെ പൂന്തോട്ടത്തിൽ കൊണ്ടുപോയി നട്ടുത്രേ. നല്ല നക്ഷത്രത്തിന്റെ ആകൃതിയിലുള്ള സ്വർഗീയ സുഗന്ധം തരുന്ന ആ പൂക്കള് അദ്ദേഹം തന്റെ ഭാര്യയായ ഇന്ദ്രാണിക്ക് വേണ്ടിയാണത്രേ നട്ടത്. അങ്ങ് ഇന്ദ്രലോകത്ത് നട്ട Parijatham എങ്ങനെ നമ്മുടെ ഭൂമിയിൽ എത്തിയെന്നറിയോ? ഒരിക്കല് ഇന്ദ്രലോകത്ത് നാരദ മഹർഷി സന്ദർശനം നടത്തി. അങ്ങനെ മനോഹരമായ പൂന്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ അദ്ദേഹം ഈ പുഷ്പങ്ങളൊക്കെ കാണുകയും ആ പൂക്കൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാണ്ട് അങ്ങോട്ട് ആകർഷിക്കുകയും.